Kerala police തലപ്പത്തേക്ക് ഉടൻ തന്നെ വൻ അഴിച്ചുപണി നടന്നേക്കും. IG, DIGമാർ, ജില്ലാ പോലീസ് മേധാവികൾ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്ഥാനങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം. വിഷയവുമായി സംബന്ധിച്ച ശുപാർശ പോലീസ് ആസ്ഥാനത്തിൽ നിന്ന് സർക്കാരിലേക്ക് കൈമാറിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇങ്ങനെ ഒരു നീക്കം. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലെ IG-മാർക്കും തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലെ കമ്മീഷണർമാർക്കും മാറ്റമുണ്ടായേക്കും. ഗവർണറുടെ ADC പദവിയിൽ നിന്നും മടങ്ങിയെത്തിയ SP Arul B കൃഷ്ണയ്ക്ക് പുതിയ ഉത്തരവാദിത്തങ്ങൾ നൽകും. കൊച്ചി കമ്മീഷണറായി IG rank ലിസ്റ്റിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചേക്കും. പോലീസ് ആസ്ഥാനത്തേക്ക് പുതിയ DIG നിയമിക്കുന്ന വിഷയം പരിഗണനയിലാണ്. തിരുവനന്തപുരം അടക്കം 7 ജില്ലാ പോലീസ് മേധാവികൾ മാറാൻ സാധ്യതയുണ്ട്. എറണാകുളം, കണ്ണൂർ, തൃശൂർ ജില്ലകളിൽ പുതിയ DIGമാർ വരും. ADGP തലത്തിലും അഴിച്ചുപണികൾ വന്നേക്കാം. അടുത്ത കാലത്ത് നടന്ന സ്ഥാനക്കയറ്റങ്ങളാണ് പോലീസ് അഴിച്ചുപണിക്ക് പിന്നിലെ കാരണം. 2007 ബാച്ച് ഉദ്യോഗസ്ഥരായ ദേബേഷ് കുമാർ ബെഹ്റ, ഉമാ ബെഹ്റ, രാജ്പാൽ മീണ, ജയനാഥ് എന്നിവർക്ക് സ്ഥാനക്കയറ്റം നൽകാനായിരുന്നു മന്ത്രിസഭാ തീരുമാനം. 2011 ബാച്ചിലെ യതീഷ് ചന്ദ്ര, ഹരിശങ്കർ, കാർത്തിക്, K Pratheesh Kumar, T Narayan എന്നിവർക്ക് DIG പദവിയും അനുവദിച്ചു. ഇവയൊക്കെയാണ് അഴിച്ചുപണിക്ക് വഴിയൊരുക്കിയ പ്രധാന ഘടകങ്ങൾ. ഇതിനൊപ്പം ADGP MR Ajith കുമാറിന് സുപ്രധാന ചുമതലകൾ നൽകുമെന്ന വിഷയത്തിൽ ചർച്ചകൾ സജീവമാണ്. പ്രതിപക്ഷത്ത് നിന്ന് വലിയ തരത്തിലുള്ള എതിർപ്പാണ് ADGP MR Ajith കുമാറിന്റെ കാര്യത്തിൽ ഉള്ളത്. കുറ്റമറ്റ രീതിയിലാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്നാണ് സർക്കാർ വിലയിരുത്തൽ. അപ്പോഴും ചില മാറ്റങ്ങൾ അനിവാര്യമാണ്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കിടയിൽ പോലീസ് അവമതിപ്പുണ്ടാക്കുന്നതൊന്നും ചെയ്യാൻ പാടില്ല. മാത്രവുമല്ല, CPIM സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന വിമർശനങ്ങളെ ഉൾക്കൊണ്ടാകാം ഇങ്ങനെ ഒരു മാറ്റം. പുതുവത്സര തുടക്കത്തിൽ നടക്കുന്ന പോലീസ് പുനഃസംഘടനയുടെ ലക്ഷ്യവും ഇത് തന്നെയാണ്. DGP Sheikh Darvesh സാഹിബിന്റെ പിൻഗാമിയായി വിജിലൻസ് ഡയറക്ടർ lokesh gupta, കേന്ദ്ര ഡെപ്യൂട്ടേഷനുള്ള രവട ചന്ദ്രശേഖർ എന്നിവർക്കാണ് നിലവിൽ മുൻതൂക്കം. സംസ്ഥാനത്തെ ഒട്ടുമിക്ക പോലീസ് സ്റ്റേഷനുകളിലും ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്ന പ്രവണത കാണുന്നു. ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും ജീവനക്കാരുടെ കുറവ് ഗുരുതരമായ പ്രശ്നമാണ്. സ്റ്റേഷനിൽ ആവശ്യമായത്ര സിവിൽ പോലീസും ഉദ്യോഗസ്ഥരും ഇല്ലാത്തതിനാൽ ദൈനംദിന പ്രവർത്തനങ്ങളെ വലിയ രീതിയിൽ തന്നെ അത് ബാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, കഴിഞ്ഞ കുറച്ചു കാലമായി നടന്ന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ നിരവധി പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. മുതിർന്ന ഉദ്യോഗസ്ഥർ നൽകുന്ന അനാവശ്യ സമ്മർദ്ദം, ദൈർഘ്യമേറിയ ഡ്യൂട്ടികൾ ഇവ കാരണം നിരവധി പേരാണ് ആത്മഹത്യ ചെയ്യുന്നത്. കേരള പോലീസിന്റെ ഈ പുതിയ സ്ഥാനക്കയറ്റങ്ങളും പദവികളിലുണ്ടാകുന്ന മാറ്റങ്ങളും എന്തെല്ലാം വ്യത്യാസങ്ങൾ ഉണ്ടാക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്.